അല്ല കൊണ്ടുപോട്ടാൻ ചോദിക്കായിരുന്നു ആയിട്ടില്ല കഷായം കൂടെ തരാം അത് പാകം ആകേയുള്ളൂ എനിക്കായിരിക്കാം അടുക്കളി ചായ നില തോന്നിയപ്പോ ഒന്ന് ഓടി പോയതാ ഞാൻ അതുവരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കഷായത്തേക്കാ ചായന്റെ വെള്ളം പോകുമ്പോ ഞാൻ ചെക്കനോട് പ്രത്യേകം പറഞ്ഞിട്ടു പോയതാ ഇതിലേക്ക് ഒരു കണ്ണ് വേണേന്ന് ആരട് കുഞ്ഞീശാ നല്ല ആളെ നീ ഏൽപ്പിച്ചിട്ട് പോയെ എവിടെയാസുരൻ ഞാനിവിടെ ഉണ്ടച്ച കണ്ണിന്റെ ഈ കഷായം തിളച്ച് തോകുമ്പോ ആ തീയെങ്കിലും ഒന്ന് കാർ കോടക അച്ഛനല്ലേ പറഞ്ഞത് ഗുളിക മാത്രം വിട്ടിയാ മതി കഷായവും കുഴമ്പും ഒന്നും ഈ കാർ കോടകന്റെ ഉത്തരവാദിത്തപ്പെട്ടതല്ലെന്ന് അത് നിനക്ക് വിവരമല്ല എന്നിട്ട് പറഞ്ഞല്ലേ കുഞ്ഞീഷ എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം അതെ അതുകൊണ്ടാണല്ലോ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഗുളിയെ ഉരുട്ടുക ഗുളിയെരുട്ടുക പിന്നെങ്ങനെട്ടുക ഇത് കണ്ടോ ലക്ഷ്യൂട്ടിയെ ഇത് എങ്ങനെ ഞാൻ മനുഷ്യന്മാർക്ക് കൊടുക്കും ഓ എന്റെ പ്രഥമ സന്തതിക്ക് ഇങ്ങനെ ഒരു ജന്മമാണല്ലോ ദൈവമേ നീ കൊടുത്തത് അച്ഛാ എന്നെങ്ങനെ ഇടിച്ചു താഴ്ത്തരുത് എടാ നിന്റെ അനിയം മൂന്ന് മാസം കഴിയുമ്പോ എം ബി ബി എസ് പാസ്സായി വരും അതിന് അന്ന് നീ ഇവിടെ ഈ ഗുളിയെ ഇങ്ങനെ ചതുരാകൃതിയിൽ ഉള്ളൂ എന്റെ കഴിവ് തെളിയിക്കാൻ അച്ഛൻ എനിക്ക് ഇതുവരെ ഒരു അവസരം തന്നിട്ടില്ലല്ലോ എത്ര എത്ര രോഗികൾ ആ ദിവസം ഇവിടെ വരുന്നത് ഒരു ചെരങ്ങ് പിടിച്ചവനെങ്കിലും പരിശോധിക്കാൻ അച്ഛൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടോ നല്ല കഥയായി ചരങ്ങ് പിടിച്ചവനെ നീ മാറും പ്രീ ഡിഗ്രിക്ക് സോളജ് എടുത്തിരുന്നെങ്കിൽ എം ബി ബി എസിന് എനിക്കും സീറ്റ് കിട്ടിയാണ് അതിന് ആയിട്ട് വേണ്ടേ അതാണ് ചതിക്കല്ലേ കുടുംബം പൊളിത്തണ്ട പണി സാധനങ്ങളോ നീ ഇപ്പങ്ങനെ കുടുംബം പൊളത്തണ്ട എന്റെ കാശും പലിശയും തിരിച്ചു തരാതെ ഞാൻ ഇത് തരില്ല മാസം ആറായില്ലേ നീ പത്തിക്കുക നിന്റെ അച്ഛൻ കുഞ്ഞിക്കണാനും വിചാരിച്ചാല് എന്നെ പത്തിക്കാൻ പൈസ ഇല്ലാത്തവരും വിധം ഇത് ഇരുമ്പ വെറുതെ വെച്ചാൽ തുരുമ്പെടുക്കും നീ എവിടെയെങ്കിലും പോയിട്ട് എന്റെ കാശിക്ക് കൊണ്ടുപോവാ അപ്പൊ ഞാനിത് പത്രായിട്ട് നിന്റെ വക്കാലത്തൊന്നും വേണ്ട എന്റെ ക്ഷാങ്ങളൊക്കെ നൂറുറപ്പിക്കാ ഒരു രേഖയില്ലാതെ നിനക്ക് എന്നെ വേണം ചവിട്ടാൻ വിഷു എഴുന്നിട്ട് പോലും എന്തൊരു സത്യസന്ധത പിറകെ നടന്ന ശല്യം ഉണ്ടാക്കാതെ പൊയ്ക്കോ നിങ്ങൾ ഇതല്ലാണ്ട് കുടി പോയിട്ട് എന്താ തോന്നാ പോ നട്ടപ്പോലെ വെയിലത്തിവിടത്തിലേക്ക് തിന്നു അമയം കഴിഞ്ഞുള്ളൂ എല്ലാരും നാളെ വരുക ആ ചെങ്ങാരമ്പളിലെ വേലായിരം മണ്ണാ ഭരണില്ല കഷായ കൊടുക്കാൻ താനിപ്പ പലിശക്ക് പണം കൊടുക്കൽ നിർത്തി കിളക്കല് തുടങ്ങിയേ പറഞ്ഞത് ഇവിടെ മുളക് പള്ളിയുടെ കൂടുകളൂമ്പയില്ലെന്ന് ഒന്നല്ലേ മൂന്നെണ്ണം എവിടെന്നായിട്ടൊക്കെ വരുന്ന വഴിയില് ഒരു വിദ്വാനം വിൽക്കാമെന്ന് വെച്ചിരിക്കണു അപ്പോൾ ആ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തത് ഉറുപ്പിരുന്നോളൂ കൊടുത്തു എങ്ങളെ കാശെടുത്തോട് വാ എന്നിട്ട് അവത്തോട് വെക്ക് ഇത് പുതിയതല്ല ശിവശങ്കരാതിയതിൽ വില എന്ന വിചാരം ഈ സെക്കൻഡും അവനൂടെ അവന്റെ കരിയാത്ര തന്നെയാ അവൻ ചെയ്യുന്ന വില കൊടുത്ത് വാങ്ങിയത് ശിവശങ്കരാ താനിത് വില കൊടുത്ത് വാങ്ങിയോ അവിടെ പിടിച്ചിട്ടോ എന്താ കാശും പലിശ തന്നില്ല ഇപ്പഴും ഞാൻ എന്താ ചെയ്യാ അറിയും പറയൂ വെറുതെ അല്ല തന്നെ നാട്ടുകാര് പ്രാഗ്ണ് എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങിയിട്ട് അലയെ കെട്ടി വെക്കുന്നത് കാസിന്റെ കാര്യത്തില് ഇനി കഴിയാത്തതല്ല സാക്ഷാത് ദുർവാസാവ് നേരിട്ട് വന്ന് ശപിച്ചാലും എനിക്ക് പ്രശ്നമല്ല അതെ ഈ കൊള്ള മുതൽ വിൽക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നത് അതിനെ മാത്രമല്ല നേരെ പറഞ്ഞ ഞാനിപ്പോ വന്നത് ഇന്ത്യയുടെ ഫീസിന്റെ കാര്യം പറയാനും ടൈപ്പ് തൈപ്പിക്കില്ലേ നാളെ മാത്രമേ ഫീസ് കൊടുക്കേണ്ടത് ഉറുപ്പി നാപ്പതാ വേണ്ടത് എന്റെ കാശില്ലേ കയ്യിൽ കൊടുക്കാൻ ആ അല്ലേ കൊടുക്കേണ്ടത് തന്റെ മോനെ ടൈപ്പ് അടിക്കാ പൈസ കൊടുക്ക അതേ അവള് ആർക്ക് വേണ്ടിയാ ടൈപ്പ് അടിക്കണത് എനിക്ക് വേണ്ടിയാ അളിയന്റെ മകൾ ഉണ്ണിക്ക് വേണ്ടിയാ അവനല്ലേ അവളെ കല്യാണം കളിക്കാൻ പോണത് അവൾ ടൈപ്പടിക്കത്തിന്റെ ഗുണമാർക്ക ഉണ്ണിക്ക് അല്ലേ പകള് താൻ പറയണതൊക്കെ എനിക്ക് മനസ്സിലാകണുണ്ട് തന്റെ മോള് എന്റെ മോള് ഉണ്ണിയും തമ്മിലുള്ള വിവാഹം നടന്നു കാണാൻ തന്നെ പോലെ തന്നെ ധൃതിയുണ്ടിരിക്കും

ഒരു ചിന്തിക്കുന്നത് ചിന്തിക്കാനുള്ളത് അപ്പൊ ചിന്തിക്കണം പട്ടണത്തിൽ പഠിക്കണം ചടക്കനാ എപ്പോഴാ മനസ്സ് മാറുക അറിയില്ല മാത്രമല്ല പദവിയുള്ള പദവിയും വലവീശി പിടിക്കാൻ ആളുണ്ടാവും പിന്നെ അളിയന്റെ നേർഭങ്ങള് എന്റെ ഭാര്യ മരിക്കാൻ നേരത്ത് പറഞ്ഞത് ഇന്ദുമോളെ ഇങ്ങോട്ടേ കെട്ടിച്ചു കൊടുക്കാവുന്നല്ലേ അല്ല അതിനിപ്പോ ഇവിടെ ആർക്ക് എതിർപ്പൊന്നും ഇല്ലാലോ തന്നെയല്ല രണ്ടുപേരും മനസ്സുകൊണ്ട് അടുപ്പാണ് ഇനു നിർബന്ധിച്ച ഒന്നിത്രം വരെ വന്നു പോണ്ണിക്ക് കത്തെഴുതാം കുറുപ്പടി നോക്കി കൃത്യമായിട്ട് കൊടുക്കെ കഴിക്കണം കേട്ടോ ഓ കുറുന്തോട്ടിക്കൊക്കെ എന്താ ക്ഷാമം എന്നാൽ ഞാൻ ഒപ്പിച്ചു കാരക്കൊന്ന് കേറി പറഞ്ഞിട്ടാണെങ്കിലും എവിടെയാ നോക്കട്ടെ ഇത് കുറന്തോട്ടിയാ ഏ കൊണ്ടു കള്ളട ചൊറിഞ്ഞു പ്രാന്ത് പിടിക്കുന്നു ആയി കുറഞ്ഞോ ഒരു കുറുന്തോട്ടി കണ്ടാ മനസ്സിലാകാത്ത നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ കുതിര കിണാരാ കുറുന്തോട്ടി കണ്ടാ മനസ്സിലാകാഞ്ഞിട്ടല്ല ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറുന്തോട്ടി കിട്ടാനില്ല ക്ഷാമാണെന്ന് എടാ നിന്നെയൊക്കെ സൃഷ്ടിച്ച എന്നെ വേണം ചവിട്ടൻ പോറാന്റെ ഉമ്മിന് നല്ല കൊണ്ടുപോ ആ അച്ഛനിപ്പോ പഴയ പോലെ കാഴ്ചയില്ല കുറുന്തോട്ടിയും നായ്ക്കുറുടെയും കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവില്ല മാത്രമല്ല ചികിത്സാരംഗത്ത് ഞാൻ അച്ഛനെ മറികടക്കുമെന്നുള്ളൊരു ഭയം ഉണ്ടേ കുറുന്തോട്ടിയൊക്കെ ഞാൻ കുറെ കണ്ടതാ അഷ്ടാംഗ ഹൃദയത്തിലും സഹസ്ര യോഗത്തിലൊന്നും കുറുന്തോട്ടിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ലല്ലോ നിനക്ക് എന്താ അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം ആരോട് മാധവ വൈദ്യോട് സമയവും സന്ദർഭവും നോക്കാതെയുള്ള ചീത്ത പറച്ചിലുണ്ടല്ലോ അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും ഭാര്യ ഒന്ന് ഉപദേശിച്ചോളൂ നന്നായിട്ട് എന്താണോ മൂത്തെ കുമാരൻ ചങ്കലം പൊട്ടിച്ചു കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും എനിക്ക് ഇപ്പൊ പറ്റില്ല ഇത് കണ്ടല്ലേ വന്നിരിക്കുന്നവരാ അങ്ങനെ പറയല്ലേ വൈദ്യരെ കുമാരന്റെ സ്ഥിതി അറിയാമല്ലോ പ്രാന്ത് ഇല്ലാത്തപ്പോഴേ എന്തിനും മടിക്കാത്തോനാ നിങ്ങൾ ആരെങ്കിലും അപ്പോഴേക്ക് ഞാനങ്ങ് വരാം അയ്യോ അവരോട് ആരെ കുട്ടിയല്ല വൈദ്യരോടല്ലാതെ മറ്റാർക്കെന് അവൻ കഴിപ്പെടുവോ നിന്നെ അച്ഛൻ വിളിക്കുന്ന കേട്ടില്ലേ എന്തിനാ ആളുകളുടെ മുമ്പിൽ വെച്ച് ചീത്ത വിളിക്കാനല്ലേ എനിക്ക് തീരെ ടൈം ഇല്ലെന്ന് പറഞ്ഞേക്ക് ചീത്ത വിളിക്കാനല്ല അല്ല മോനെ നിന്നെ ഒരു ജോലി ഏൽപ്പിക്കാൻ പോവാ ഞാൻ എന്ത് മൂത്തേരത്തെ കുമാരനെ തവലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ചങ്ങല പൊട്ടിച്ച് അവനെ ഒന്ന് പിടിച്ചു കെട്ടോ നീയ എന്റെ അമ്മ നിങ്ങൾ എന്തായി പറയണേ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണോ അത് അല്ല കാര്യല്ലേ എപ്പോഴും പരാതി പറവസരവും കൊടുക്കണില്ലാന്ന് അവസരം വന്നിരിക്കണു ഏറ്റെടുത്ത് കുമാരന്റെ പ്രശ്നത്തിൽ കുമാരൻ ഒരു പ്രശ്നവുമല്ല ഏൽപ്പിച്ച പണി ചെയ്യാൻ നിനക്ക് ധൈര്യക്കേടല്ല ഇപ്പൊ ഈ കുമാരന്റെ എന്ന് പറയുമ്പോൾ ഈ ഉന്മാദത്തിന്റെ ഈ നീ അത് പറയണ വെറുതെ ഞഞ്ഞാ വർത്താനം പറയാതെ ഒന്നും ഒന്നും ഈ ചക്കനെ കൊണ്ട് നിങ്ങൾ ചക്കനോ അമ്മയും തുടങ്ങിയ അച്ഛനെ പോലെ ഈ മാതിരി പറയുമോ അച്ഛന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു കുമാരനെ ഞാൻ തളയ്ക്കും പാവങ്ങ കൊടുക്കുന്ന പഴം വയ്ക്കാൻ തുടങ്ങി മാടിച്ചോ ഇവിടെ കിട്ടില്ലേ ഇവിടെ എല്ലാം പോയിക്കോട്ടെ പാകിട്ടപ്പോഴ പിന്നെ ഞാൻ എന്താടാ കഷ്ണം കഷ്ണം വേറെ നിന്നെ തന്നെയാണ് കേട്ടേണ്ടത് തന്ത കൊണ്ടല്ല കാപ്പിലെ കള്ളം ഇതിന് കഴിഞ്ഞ പോലെ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിടിച്ചു കെട്ടി നിമിഷ നോക്കി നിൽക്കാൻ സമയമല്ല ചെല്ല് മൂത്തിരിക്കുകയാണ് ചെല്ല് ഭയങ്കര ചെന്ന് പോയി ചെല് പോയിട്ട് നിന്റെ ചെവി ഞാൻ നടക്കും ഞാൻ എന്നിട്ട് ഇതെല്ലാം ചേർത്ത് തീറ്റിക്കും എന്നെ ഉപദ്രവിക്കരുത് ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു സ്കൂളിൽ പഠിച്ചല്ലേ ഞാൻ മൂന്നിലും നീ ഏഴിലും നിനക്ക് അറിയില്ല ഒരു ദിവസം നീ എന്റെ ചോറ് കട്ട് നിന്നിട്ട് ഞാൻ മാഷന്മാരോടൊന്നും പറഞ്ഞില്ല അതാണ് കുമാര സ്നേഹം ഞാൻ നിന്നെ ഒന്ന് കെട്ടിക്കോട്ടെ ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് അതുകൊണ്ടാണ് ഇതൊക്കെ പ്രശ്നം കൊണ്ട് ഞാൻ വിചാരിച്ചിട പാട്ടാൻ എല്ലാം പറഞ്ഞ എനിക്ക് പ്രാന്താവുന്നത് എന്താണെന്ന് കേട്ടു മാസ്റ്റർ പറഞ്ഞിട്ടില്ല അല്ലേ Yeah! Thank <laughs> you. നീ എന്ന മുതലാ ടൈപ്പിന് പോകാൻ തുടങ്ങിയത് എന്നിട്ടുണ്ടാ എന്നോട് പറയായിരുന്നു നീ പോകുന്ന സമയത്ത് അവിടെ ആൺകുട്ടികളൊക്കെ വരുന്നുണ്ടോ ടൈപ്പിന് ആരൊക്കെ ഒരു പ്രദീപൻ പിന്നൊരു ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ആ അധികാരിന്റെ മോനോ അത് വേണ്ട ഏത് അവനാള് ശരിയല്ല അവൻ പോകുന്ന സമയത്ത് നീ പോണ്ട എന്താ കൊഴപ്പം ഇങ്ങോട്ട് ചോദ്യം ഒന്നും ചോദിക്കണ്ട നീ ആര് പറഞ്ഞു അതൊക്കെ തലയ്ക്ക് കേടാ വീട്ടില് നീലി ബൃങ്ങാതിരിപ്പിണ്ട് വന്നെടുത്തോളൂ അറുപത്തിനാല് പച്ചമരുന്നുകൾ ചേർത്ത് ഞാൻ തന്നെ അറിയോ കഷായം ഞാൻ അറിയാതെ രോഗികളെയും പരിശോധിക്കാൻ തുടങ്ങി വലിയേട്ടനോ വലിയ വലിയേട്ടൻ തന്നെ ഭ്രാന്തകുമാറിനെ തളക്കാൻ അച്ഛൻ എന്നെയല്ലേ വിട്ടത് ഓ എന്നിട്ട് എന്നിട്ടെന്താ ഞാൻ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചു ആ ഭീമസേനനെ പുല്ലുപോലെ ഞാൻ കീഴടക്കി എന്തിനാണോ പറയുന്നത് വലിയേട്ടനെ എടുത്തു പൊക്കി വട്ടം കറക്കി എറിഞ്ഞില്ലേ കുമാരൻ എന്നിട്ടൊടുവിൽ അമ്മാവൻ വന്നിട്ടല്ലേ അവനെ തളച്ചത് പറഞ്ഞു നാട്ടിലൊക്കെ പാട്ടാ ആളുകളൊക്കെ പറഞ്ഞിരിക്കുക ആരെയ്യത്ത് അമ്മാവും പദവി ഇത്ര ഭാരിച്ചാണ് ഭാച്ചതാണെന്ന് എനിക്ക് കയറി മനസ്സിലായു കയറിയിറങ്ങിയ പഞ്ചായത്തിലോ അടുത്ത പഞ്ചായത്തിലോ ഒരു വീടും ശിവശങ്കറിന് ആ വേണം ഈ ചോദ്യം ഞാൻ കേൾക്കണം പഠിപ്പില്ല പണിയില്ല മര്യാദയ്ക്ക് ഒരു മനുഷ്യക്കോലമില്ല അങ്ങനെയുള്ള ഒരു ചെറിയ ഒരു പെണ്ണിനെ ഞാൻ ഇത് തന്നെ കേൾക്കണം ഏത് അങ്ങനെയായോ ഏ ഈ ശിവശങ്കറിനൊരു കാര്യം ഞാൻ കാര്യേറ്റത് ആ അത് ശരി എന്നിട്ട് എന്തായി മാസത്തിൽ തേങ്ങ മൂന്നൂറ് ദിവസത്തിൽ അഞ്ചു ലിറ്റർ പാൽ കറക്കേണ്ട സിന്ധിപ്പശു ഒന്ന് കുഞ്ഞീഷണെ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിന്റെ സ്വത്ത് വിവരമാണ് ഞാനീ പറഞ്ഞത് അന്തസ്സായിട്ടൊരു കുടുംബം പുലർത്താൻ ഇതൊക്കെ ധാരാളം അല്ലേ ആ ഇവിടെ അടുത്തു തന്നെ പെങ്ങളെ അടുത്തെന്ന് വെച്ച നമുക്കൊക്കെ പെണ്ണ് ആ നമ്മുടെ അംശലെ വടക്കേലേ വടക്കേലെ വീടിന്റെ കിഴക്കാപ്പുറത്ത് അതായത് നമ്മളെ ഓ അതിലുള്ള നമ്പിയാരുടെ മോളെ പോകണ്ട പ്രാന്തരന്റെ അതിലിപ്പോ കുമാരൻ ഒരു കുഴപ്പമില്ല അവസാനം എന്റെ മോൻ ആങ്ങളെ കണ്ടുപിടിച്ചോണ്ട് വന്നത് ഒരു പ്രാന്തന്റെ പെങ്ങളെ അല്ലേ ഈ ഇരിക്കുന്ന എന്റെ എളിയൻ സർവരോഹങ്ങളുടെ മർമ്മ അറിയാവുന്ന ഒരാളാ പെങ്ങൾ അങ്ങോട്ട് ചോദിച്ചു നോക്ക് ഈ വസൂലിയും കാളയും ഒക്കെ പോലെ പകർച്ചവ്യാധി അല്ലെന്ന് വേണോ ഈ ഒരു കുറവൊഴിച്ച മുത്തേത്ത നിർബാടിന് വേറെന്താ ഒരു കുഴപ്പം പിന്നെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുവിഷ്ണൻ ഭ്രാന്തകുമാറിനെ കെട്ടിപ്പിടിച്ചോ കിടക്കാ പോലും ഒരു എന്നാലും ഇല്ല ഇത് അങ്ങോട്ട് ഉറപ്പിക്കുക ബാക്കി ഞാൻ നോക്കിയോളാം കുഞ്ഞുകിഷ്ണൻ ആരെങ്കിലും ഒന്ന് കെട്ടിയാ മതിയെന്നേടൂ കല്യാണം എന്ത് കേട്ടപ്പോ തല്ലേ ഒരാളൊന്നളകിയിരിക്കുക ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം പിന്നെന്താ അയ്യോ എനിക്ക് വയ്യ ഞാനിപ്പൊ ചാവും ഒരു എന്തിനു റുപ്യ കൊടുത്താൽ ആരെങ്കിലും സഹായിക്കാ അഞ്ചു റുപ്പ കൊടുത്താൽ എനിക്ക് പത്ത് പ്രാവശ്യം താടി പിടിക്കാം എനിക്കറിയോ നീ ഒരു കൈവും തള്ളിക്കേ അല്ല എനിക്ക് എനിക്കിപ്പ കുറച്ച് ഞാൻ നാളെ വരാം അല്ലടോ ഞാൻ എന്റെ കൂടെ വാ തന്റെ കൂടെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്താ ഒന്ന് തള്ളിക്ക കുഞ്ഞുഷ എന്താ പറയാ പിന്നെ പറയാം നീ ഒന്ന് ശെരിക്ക് തള്ളേക്ക് തള്ളുന്നുണ്ട് അല്ലെ കല്യാണത്തിന്റെ കാര്യത്തല്ലേ ഒരമ്മാവനെന്ന നിലക്ക് ഞാനല്ലേ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത് അച്ഛനുമായിട്ട് സംസാരിച്ചു കല്യാണം അങ്ങ് ഉറപ്പിച്ചു നേരാണ് അമ്മാവൻ ഇക്കാര്യത്തിൽ ഇനി ഇനി തീരെ സമയമില്ല ഇന്ദു ഇത്രയും പെട്ടെന്ന് നീ ഞാൻ വിചാരിച്ചില്ല എന്ത് കല്യാണം കല്യാണോ ഓ അമ്മ ും അച്ഛനും കൂടി അതാ ഉറപ്പിച്ചു ഇന്ദു അറിഞ്ഞില്ലേ ഇല്ല എന്നാൽ അതാണ് സത്യം ഇതൊരു സന്തോഷായില്ലേ എനിക്ക് പിന്നെ സന്തോഷം ഇല്ലാണ്ടിരിക്കുവോ ഒരു കാര്യത്തിലേ എനിക്ക് സംശയമുള്ളൂ കല്യാണം കഴിഞ്ഞാൽ അല്ല എല്ലാ പ്ലാനും അത് തുണിക്കട നമ്മൾ ഈ സാരിയും പാവാടയും ബ്ലൗസും ഒക്കെ ഒരു സ്ഥലത്ത് വാങ്ങിച്ചോണ്ട് വെക്കും അത് വലിയ വില കൊടുത്ത ആളുകൾ വാങ്ങിച്ചോണ്ട് പോകും നമ്മൾ അവരുടെ തിരുന്നാമത് ലാഭം ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും ഈ വൈദ്യോക്ടർക്ക് പറഞ്ഞ ഒരു പുലിവായ പിടിച്ച പണിയാ ഈ കാലത്ത് ബിസിനസ് മാത്രമേ രക്ഷയുള്ളൂ ഇത് മാത്രമല്ല കല്യാണം കഴിഞ്ഞുള്ള മധുവിധുവിന്റെ കാര്യം പോലും ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു അത്രയൊക്കെ മുന്നോട്ട് പോയോ ബഹുദൂരം മുന്നോട്ട് പോയി എന്ന് വെച്ചാൽ ഏകദേശം ഊട്ടി വരെ ഊട്ടിയില്ല ഊട്ടി